Hi guys, welcome to Edith'z World. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ഒരു കാര്യം പറയാനായിട്ടാണ് വന്നേക്കുന്നത്. ആക്ച്വലി എന്റെ യൂട്യൂബ് ഒന്ന് അടിച്ചു പോയി. അത് തന്നെ എന്റെ എല്ലാ വീഡിയോസും, എന്റെ 2206 വീഡിയോസ് ഉണ്ടായിരുന്നു. നമ്മുടെ ബോഡിയിൽ എത്ര ബോണുണ്ട് അത്രയും വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ രൂപം വെച്ച് അത്രയും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി. ഞാൻ ഇപ്പോൾ പുതിയ ചാനലാണ്. എല്ലാവരും കയറി സബും ലൈക്കും ചെയ്യണം. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനായിട്ടില്ല. ഞാൻ ഇപ്പം തന്നെ ഈ വീഡിയോ അപ്ലോഡാക്കും. ഇപ്പം തന്നെ വേറെ വീഡിയോ ഞാൻ ഇടും കേട്ടോ. അപ്പോൾ ടാറ്റാ.